റെഡ് ക്രോസ് പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ വിദ്യാഭ്യാസ ഉപജില്ലകളിൽ നിന്നുള്ള വിദ്യാലയങ്ങളിലെ ജൂനിയർറെഡ്ക്രോസ് കൗൺസിലർമാർക്കായി ഏകദിന പരിശീലനം നൽകി. നൂറ്റിപ്പത്ത് കൗൺസിലർമാർ പരിശീലനത്തിൽ പങ്കെടുത്തു. കാഞ്ഞങ്ങാട് റോട്ടറി ക്ലബിൽ നടന്ന ചടങ്ങ് ജൂനിയർ റെഡ് ക്രോസ് സംസ്ഥാന കോർഡിനേറ്റർ ആർ ശിവൻപിള്ള പരിശീലനവും വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന ഹരിതാങ്കണം സ്കൂൾ മുറ്റത്തൊരു തേന്മാവ് പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന മികവിനുള്ള മികച്ച വിദ്യാലയമായി വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് ഹൈസ്കൂൾ, മികച്ച കൌൺസിലറായി ഇതേ വിദ്യാലയത്തിലെ എം കെ പ്രിയയും അർഹയായി. ഇവർക്കുള്ള ഉപഹാരവും ചടങ്ങിൽ വെച്ച് സമ്മാനിച്ചു. റെഡ് ക്രോസ് ജില്ലാ ചെയർമാൻ എം വിനോദ് അധ്യക്ഷനായി. General secretary T K Narayanan, vice chairman K Anilkumar, treasurer N Suresh, managing committee അംഗം എം സുധിൽ എന്നിവർ സംസാരിച്ചു.
കാര്യങ്ങളൊക്കെ അടുത്ത ഈ അധ്യയന വർഷം നമ്മൾ നടപ്പിലാക്കേണ്ട പദ്ധതികളെ കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാവും. കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ ഓർക്കുക, നാളത്തെ വാഗ്ദാനങ്ങളായ നമ്മുടെ കുട്ടികളിൽ സ്നേഹത്തിൻ്റെയും സ്നേഹ സ്നേഹ സേവനത്തിൻ്റെയും സഹജീവി സ്നേഹത്തിൻ്റെയും ബോധം വള- വളർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ ഈ രാജ്യം ഈ ലോകത്തെ പ്രശ്നമുക്തമാക്കാമെന്ന് തിരിച്ചറിഞ്ഞ അമേരിക്കയിലെ റെഡ് ക്രോസ് പ്രവർത്തക
തുടർന്ന് നടന്ന സെഷനിൽ ഡോക്ടർ ലക്ഷ്മി ദേവി എം പൈ ക്ലാസ് എടുത്തു. ജില്ലാ കോർഡിനേറ്റർ ജ്യോതി കുമാരി, ഉപജില്ലാ കോർഡിനേറ്റർമാരായ ഇന്ദിരാ മാധവൻ, വി എം ജെസി, ടി പി പത്മകുമാർ എന്നിവർ ഉപജില്ലാ ഭാവി പ്രവർത്തന രൂപരേഖ അവതരിപ്പിച്ചു. ജില്ലാ കോർഡിനേറ്റർ ടി കെ സമീർ സ്വാഗതവും ജോയിന്റ് കോർഡിനേറ്റർ പി ജി പ്രശാന്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.